ട്രിവാൻഡ്രത്ത് രാവിലെ ഈ കാണുന്ന തിരക്ക് നല്ല ചൂട് ഇഡ്ഡലി കഴിക്കാൻ നിൽക്കുന്ന തിരക്കാണ്. തമിഴ്നാട് സ്റ്റൈലിൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും രണ്ട് ചട്നിയും സാമ്പാറും ഉഴുന്നുവടയൊക്കെയാണ്. ആ ഇഡ്ഡലിയും ആ ചമ്മന്തിയും സാമ്പാറായിട്ട് കഴിക്കാൻ ഒരു കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് അവിടുത്തെ ആ സോഫ്റ്റ് വടയും ചമ്മന്തിയായിട്ട് കഴിക്കാനും. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. ഇഡ്ഡലി കട എന്നാണ് പേരെങ്കിലും നിങ്ങൾക്ക് അവിടെ പോയാൽ പല ഐറ്റംസും കഴിക്കാനും പറ്റും. നല്ല പൂരി മസാലയും നെയ് റോസ്റ്റും അങ്ങനെ എല്ലാം. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ട്രിവാൻഡ്രത്ത് പടിഞ്ഞാറ് നടയിലാണ് കുമാർ ഇഡ്ഡലി കട. അതേപോലെ തന്നെയാണ് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് പല വെജിറ്റേറിയൻ ഹോട്ടൽസും നമുക്ക് കാണാൻ പറ്റും. അതിലൊരു കടയാണ് ഹോട്ടൽ ഗൗരീശങ്കർ. രാവിലെ പോയാൽ പല ഐറ്റംസും നമുക്ക് കഴിക്കാനും പറ്റും. അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ കാണുന്ന അടദോശയും അവിയലുമാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ്, വൈകുണ്ഠം കല്യാണ മണ്ഡപത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. പിന്നെ പടിഞ്ഞാറേ നടയുള്ള വെങ്കടേശ ഭവൻ. വെങ്കടേശ ഭവൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ കാണുന്ന കാരാവടയും അവിടുത്തെ ചമ്മന്തിയാണ്. പിന്നെ അവിടുത്തെ പൂരി മസാലയും നൈസ് ഐറ്റമാണ്.